ഒരിക്കലും തന്നെ സ്ഥിരമായിട്ട് മരുന്ന് കുടിക്കേണ്ട സിറ്റുവേഷൻ അല്ല. അവസാനത്തെ കാരണവും നിർബന്ധമായിട്ടും മരുന്ന് കുടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഗ്യാസ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടില്ലാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പല മരുന്നുകളും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സ് മരുന്ന് എഴുതാനുള്ള കാരണം. ഈ ഗ്യാസിന്റെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ വയറമിതമായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് ഈ സെവനപ്പ് കുടിക്കുക, പെപ്സി കുടിക്കുക, അത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാവുന്ന അവസ്ഥയല്ല ആക്ച്വലി. ഗ്യാസിന്റെ പ്രശ്നമുള്ള ആളുടെ ശരിയായ ചികിത്സാ രീതി എങ്ങനെയാണ് എന്നും കൂടെ നോക്കാം. യഥാർത്ഥത്തിൽ മൂന്ന് സിറ്റുവേഷനുകളിലാണ് നിങ്ങൾക്ക് ഗ്യാസ് സംബന്ധമായ മരുന്നുകൾ, ചികിത്സകളോ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കാറുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് സാധാരണ രീതിയിൽ തന്നെ വയറ് സംബന്ധമായിട്ട് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. രണ്ടാമതായിട്ട് നാം കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പ്രകാരം ഉണ്ടാകുന്ന നെഞ്ഞെരിച്ചിലിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് മറ്റു വല്ല അസുഖങ്ങൾ കാരണമായിട്ട് എന്തെങ്കിലും മരുന്നുകൾ നിങ്ങൾക്ക് നിർദ്ദേശിക്കുന്നത് കാരണമായിട്ട് ആ മരുന്ന് കാരണമായിട്ട് വല്ല ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് തരാറുണ്ട്, ഗ്യാസിന്റെ മരുന്നുകൾ നൽകാറുണ്ട്. ഇതിൽ ആദ്യത്തെ രണ്ട് കാരണങ്ങൾ ഒരിക്കലും തന്നെ സ്ഥിരമായിട്ട് മരുന്ന് കുടിക്കേണ്ട സിറ്റുവേഷൻ അല്ല. അവസാനത്തെ കാരണവും നിർബന്ധമായിട്ടും മരുന്ന് കുടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഗ്യാസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടില്ലാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പല മരുന്നുകളും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സ് മരുന്ന് എഴുതാനുള്ള കാരണം. പക്ഷെ ആ മരുന്ന് കുടിച്ചതിനാൽ നിങ്ങൾ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ മരുന്ന് അവസാനിക്കുന്നവരെ മാക്സിമം ഗ്യാസിന്റെ മരുന്ന് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഗ്യാസിന്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ മൂന്ന് ഭാഗം ഇവിടെ ഞാൻ പറയുന്നുണ്ട്. ഒന്ന്, നിങ്ങളുടെ ആഹാര രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം. രണ്ടാമതായിട്ട് ജീവിത ശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്. മൂന്നാമതായിട്ട് ഇനി അഥവാ ആ സിറ്റുവേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഹോം റെമഡീസ് നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് കൊണ്ട് നോക്കാം. ഒന്നാമതായിട്ട് ആഹാരത്തിന്റെ രീതി എന്തൊക്കെയാണ് ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇതിൽ കുറച്ച് ഭക്ഷണം ഇടയ്ക്കിടക്ക് കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആമാശയം കാലിയാകാനും പാടില്ല, ഭയങ്കരമായിട്ട് ഫില്ലപ്പ് ആകാനും പാടില്ല. രണ്ട്, എരിവ്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഷുഗറുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Then ഭയങ്കരമായിട്ട് എരിവുള്ള സ്പൈസി ഫുഡുകൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Then ചായ, അതുപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതായത് പെപ്സി, കൊക്കോള പോലത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇത് ഒരിക്കലും റെക്കമെൻഡ്. ഇവിടെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസിന്റെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ വയറമിതമായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അത് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് ഈ സെവനപ്പ് കുടിക്കുക, പെപ്സി കുടിക്കുക, അത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാവുന്ന അവസ്ഥയല്ല ആക്ച്വലി. കാരണം ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ് ഓൾറെഡി ഫില്ലപ്പ് ആയി കിടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ഈ പ്രഷറൈസർ ആയിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് മിക്സ് ആയിട്ടുള്ള ഈ ഗ്യാസ് സംബന്ധമായ ഗ്യാസിന്റെ പവർ കിട്ടുന്ന രീതിയിലേക്കുള്ള സിറപ്പ് ആണെങ്കിൽ ഒരു ഫ്ലൂയിഡ്സ് ആണ് അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക്സ് ആണ് ആക്ച്വലി എന്ത് ഈ പറയുന്ന പെപ്സി, കൊക്കോള പോലത്തെ സാധനങ്ങൾ. ഇത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആമാശയത്തിനുള്ളിൽ ഉണ്ടാവുന്ന പ്രഷർ കൂടും. ഇത് കാരണമായിട്ട് മേ ബി ആ പ്രഷർ കാരണമായിട്ട് നിങ്ങളുടെ ആമാശയത്തിൽ നിന്നുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രഷർ താഴോട്ട് തള്ളാനുള്ള സാധ്യതയുണ്ട്. അതേ തള്ളൽ മുകളിലേക്ക് സംഭവിക്കും. ഈ മുകളിലേക്ക് സംഭവിക്കുമ്പോൾ നാം പറഞ്ഞ പ്രകാരം തന്നെ ഈ ഫുഡ് പൈപ്പിന്റെ എൻഡിലുണ്ടാവുന്ന ആ വാൾവിനെ ഓപ്പൺ ആക്കാനും മുകളിലേക്ക് തിരിച്ച് കയറാനും സാധ്യത കൂടുതലാണ്. അതിനെ മാക്സിമം വീക്ക് ആക്കാനുള്ള ചാൻസും അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ carbonated drinks after the food അല്ലെങ്കിലും അത് ഒരിക്കലും നല്ലതല്ല. പിന്നെ അവസാനമായിട്ട് ആഹാര രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന്, ആഹാരത്തിന് മുമ്പ് അല്പനേരം ഇരിക്കണം. രണ്ട്, നല്ലവണ്ണം ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിന്റെ മേജർ പാർട്ട് ഓഫ് ഡൈജഷന് വായിൽ വെച്ച് നടക്കും. ചെറിയ പാർട്ട് മാത്രമേ ദഹിക്കാൻ ആവശ്യമായുള്ള സാധനങ്ങൾ ആമാശയത്തിന്റെ ആവശ്യം വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആമാശയത്തിന് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഓവർലോഡ് വരില്ല, ബുദ്ധിമുട്ടുകൾ കുറയും. ഇനി ജീവിതശൈലി ഉണ്ടാകുന്ന മാറ്റം എന്തൊക്കെയാണ്? ആസ് യൂഷ്വൽ എക്സസൈസ് ചെയ്യുക. നമ്മുടെ എല്ലാ ബോഡി പാർട്സും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലേക്കുള്ള എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്യുക. അത് കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Then ആഹാരം കഴിച്ച ഉടനെ കിടക്കാൻ പാടില്ല. സ്ട്രെസ് നല്ലവണ്ണം കുറയ്ക്കണം. ഈ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യും? അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, നല്ല രീതിയിലേക്ക് തന്നെ ഉറങ്ങുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ആക്ച്വലി പെട്ടെന്ന് രാത്രി ഒരുപാട് സമയം ചെലവഴിക്കുക, എന്നിട്ട് ഉറങ്ങുക, എന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുക, ഉറക്കം ചുരുക്കുന്നൊരവസ്ഥ, അത് ബുദ്ധിമുട്ടാണ് ആക്ച്വലി. ആറ് മണിക്കൂർ നിർബന്ധമായിട്ടും ഒരാൾക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഉറക്കം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മൈൻഡ് മാക്സിമം റിലാക്സ് ആയിരിക്കും, സ്ട്രെസ് ഫ്രീ മൈൻഡ് ആയിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അത് കാരണമായിട്ട് നമ്മുടെ മസിലിന്റെ കോർഡിനേഷൻ പ്രോപ്പർ ആയിരിക്കും. ഇത് കാരണമായിട്ട് നമ്മുടെ പെരിസ്റ്റാൾസിസ് മൂവ്മെന്റ് എന്ന് പറയും, നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾ താഴോട്ട് പോകുന്ന മൂവ്മെന്റ് മാക്സിമം നല്ല രീതിയിലേക്ക് തന്നെ കൊണ്ടുനടക്കാൻ വേണ്ടി ശരീരത്തിന് സാധിക്കും. പിന്നെ ആഹാരം കഴിക്കുന്ന സമയത്ത് അമിതമായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് അല്പം വെള്ളം കുടിക്കാം, അതിനിടയിലും വെള്ളം കുടിക്കാം, പക്ഷെ ആ കുടിക്കുന്ന വെള്ളം അമിതമാകാതിരിക്കുക. ഇത് കുട്ടികളുടെ കാര്യത്തിലാണ് മാക്സിമം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മുടെ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ മരുന്ന് കുടിക്കാം. മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫാക്ടർ എല്ലാം തന്നെ ഫോളോ അപ്പ് നടത്തിയിട്ടും ഓവർകം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം മരുന്നുകളിലേക്ക് ഡിപ്പെൻഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇത്തരം കാര്യം ശ്രദ്ധിച്ചതിന് ശേഷവും നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ എന്തെങ്കിലും ഗ്യാസിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സാധാരണ നമ്മൾ ഹോട്ടലുകളിൽ കാണപ്പെടാറുണ്ടല്ലോ ജീരകം, ഫെന്നല്, അത് ചവച്ചരച്ച് കഴിക്കാം. രണ്ട്, കൊറിയാണ്ടർ മല്ലി, നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി. ഈ മല്ലി ഒരു മാജിക്കൽ എഫക്റ്റ് ആണ്. അത് കുറച്ചെടുത്തിട്ട് അത് ചവച്ചരച്ച് കഴിക്കാം. ഈ ഭക്ഷണം മുമ്പ് കഴിച്ചാലും ശേഷം കഴിച്ചാലും അത് ഭയങ്കര എഫക്റ്റ് ആണ്. നമ്മുടെ ആമാശയത്തിന്റെ മുറിവിനെ ഉണക്കാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല നല്ല വെള്ളം മോട്ടിലിറ്റി കൂട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നെഞ്ഞിരിച്ചിന് പോലത്തതോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വേദന, എന്തെങ്കിലും മുറിവിന്റെ ഒക്കെ വേദന ഉണ്ടാവും നമ്മുടെ ആമാശയത്തിന്റെ ഉള്ളിലൊക്കെ. ഈ മുറിവിന്റെ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തേനിൽ അല്പം ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ തേൻ ഭയങ്കര സൂത്തനിങ് എഫക്ട് ഉണ്ട്, ആന്റി ഇൻഫ്ലമേറ്ററി എഫക്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ എന്ത് ചെയ്യും, മുറിവിനെ പെട്ടെന്ന് ഉണക്കാൻ വേണ്ടി സഹായിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം ആഹാരം കഴിച്ച ശേഷം പലപ്പോഴും പല ആളുകളും ചെയ്യുന്ന ഒരു തെറ്റിദ്ധാരണ, ഒന്ന് സെവൻ പെപ്സി കുടിക്കാന്നുള്ള കാര്യമാണ്. രണ്ടാമത്തത് മിന്റ് ലൈം കുടിക്കാന്ന് പറയും, അല്ലെങ്കിൽ ലൈം സോഡ കുടിക്കാന്നൊക്കെ പറയും. ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് കഴിഞ്ഞ ശേഷം നല്ല നല്ലൊരു ചോക്ലേറ്റ് കഴിക്കുക, നല്ല മധുരം കൂടുതലുള്ള ലഡു പോലത്തെ സാധനങ്ങൾ കഴിക്കാം. അതൊരിക്കലും റെക്കമെൻഡ് ചെയ്യൂല. അതിന്റെ കാരണം നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം.